അളിയാ, ഇപ്പം എങ്ങനെയുണ്ട് മീശ?
ഇതാണാ മീശ.
ആ
ഇതിനെന്തോ പറയും?
കൊള്ളാം. അവിടെ മീശ ഉണ്ടെന്നേ, ഇങ്ങനെ വെള്ള പേപ്പറിൽ ഇങ്ങനെ എഴുതി വെക്കണം ഇവിടെ മീശ ഇരിപ്പുണ്ടെന്ന്.
എടാ അതൊന്നും അല്ലടാ, ഇനി എന്ത് ചെയ്യണം നമ്മള്?
ഞാൻ കരുതേ മേടിച്ച് കൊടുത്താൽ വേടാ, ചിലപ്പോൾ ക്ലിക്കും. അല്ലെങ്കിൽ മറ്റേ അവനെ കണ്ട വാങ്ങിച്ചിട്ട് ചീപ്പിനകത്ത് ഇങ്ങനെ.
എടാ നമ്മുടെ ചാനലിൽ പുതിയ എടാ കണ്ടന്റ് പുതിയ വീഡിയോ ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞു ഇവനെയൊക്കെ.
ആ
ഏയ് നല്ല ത്രെഡ് വേണോടാ.
ആ നല്ല ബ്രെഡ് വേണമെങ്കിൽ അമൃത ബേക്കറി പോകണം. അവിടെ മറ്റേ ബോർമയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വരുത്തിക്കുന്നതല്ല.
ഞാൻ നിന്നോട് പറഞ്ഞാണോ പലതവണ ഇവനെ കൂട്ടത്തെ കൂട്ടാൻ കൊള്ളത്തില്ല പറഞ്ഞാ നിന്നോട്?
ഓ ഗ്രൂപ്പിസം ഇല്ലയോ?
കേക്കത്. ആ Okay sir.
നിന്റെ ആശാരിപതി നിന്റെ കൈ ഇരിക്കട്ടെ. ഏ
എടേ ഇവനെന്ത് ഇവിടെ ഇവൻ ചൂട് സമയത്ത് പോലീസിനെ ഷർട്ട് ഇട്ട് ഇറങ്ങിയേക്കുവന്നെ.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ആടുജീവിതത്തിലെ പ്രത്യേകം കണക്ക് തുണിയില്ല കണക്കാന്ന എന്തായാലും കാശാവോ?
അവിടുന്ന് അവിടുന്ന് കുറച്ചേ ആനിച്ചൊക്കെ വരി അവൻ്റെ അണ്ണാക്കി പോത്തു. എന്താ
ഓ നമ്മളൊക്കെ പറയുമ്പോൾ വലിയ ഇതാന്നല്ലോ, നമ്മളങ്ങ് ഒറ്റപ്പെടുത്തുന്നു ഒറ്റപ്പെടുത്തുന്നു.
എടാ നീ പറയുന്ന വിവരക്കേടാ, അതുകൊണ്ടല്ലേ നമ്മൾ ഈ അക്സെപ്റ്റ് ചെയ്യാത്തേ.
ഇതെന്തുവാടാ?
നല്ല നല്ല ആർട്ടിസ്റ്റിനെ ഇറക്കിയല്ലേ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ശേ
ഇപ്പോഴത്തെ ഏകദേശം ഒരു സിറ്റുവേഷൻ എല്ലാവരും കണ്ടേ.
ഞാൻ എന്നൊരു കാര്യം ചെയ്യും, ഓച്ചിറ നാടക സമിതി നാളെ ഇറക്കുന്ന അഭിനയിക്കാം.
എടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്, ശ്രദ്ധിച്ച് കേക്ക്.
ആ പറ.
നിന്റെ കെയർ ഓഫ് ആയാലുണ്ടോ പെമ്പിള്ളേർ എന്തെങ്കിലും റോളൊക്കെ ചെയ്യാനായിട്ട്?
ഉണ്ട്, എൻ്റെ ഹീറോ പെണ്ണുങ്ങളുണ്ട്.
ഉണ്ട്. ആ
ഞാൻ രണ്ട് പെണ്ണുങ്ങൾ ഇൻസ്റ്റയ്ക്കകത്ത് ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ
ഏ തിരിച്ച് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർട്ടിസ്റ്റായി. ആ
ഇൻസ്റ്റാഗ്രാമിനകത്ത് ഈ രണ്ട് ഇടിവണ്ടി അതിനകത്ത് പോലീസിൻ്റെ വീട്ടിൽ വന്നിട്ട് എച്ചിലയോടെ കൊണ്ടുപോകുമ്പോഴേ നീ പഠിക്കത്തുള്ളേ മാർഗമൊന്നും നല്ലൊന്നും പറയരുത്.
അതാ പറയാ, രക്ഷപ്പെടാനുള്ള മാർഗമൊന്നും പറഞ്ഞു തരരുത് കേട്ടോ. ചക്കോൾ എസ് ഐയുടെ മോതിരത്തിന്റെ പാട് പുറത്ത് വേണോ?
എടാ നിന്റെ ഒന്നും കെയർ ഓഫ് ആരും ഇല്ലടാ അഭിനയിക്കാനൊന്നും അങ്ങനെ.
എടാ എൻ്റെ കെയർ ഓഫ് നല്ല എമ്മട്ടൻ്റെ കക്ഷിയുണ്ട്.
ആ
ആ
മണ്ടനോ? മണ്ടന്മാരെ ഒന്നും വിളിച്ചോണ്ട് വരില്ല ചാനൽ രക്ഷപ്പെടാനുള്ള.
എടാ എമ്മണ്ടൻ മണ്ടൻ നീ മിണ്ടായിരുന്നു.
എടാ ആള്
ഈസം കളിക്കല്ലേ, ഗ്രൂപ്പിസം കളിക്കല്ലേ.
എടാ ആള് കൊച്ചിക്കാരനാ, പക്ഷെ ആളിപ്പോ നാട്ടിലില്ല.
ഉം കൊച്ചിയോ?
കഴിഞ്ഞ ആഴ്ച. ആ
ആ എന്നാ ഒരു കാര്യം ചെയ്യാം, അവരുടെ പെരുമാരുത്ത മേനേക്കുന്ന രണ്ട് ചെട്ടിയും ബെർമൂടയും കൂടെ മേടിച്ചോണ്ട് നമുക്ക് ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കാം.
എടാ എടാ ആള് കൊച്ചിക്കാരനാ,
എടാ നീ ഇതൊന്ന് കേക്ക് നീ.
ആ
പക്ഷെ ഇപ്പൊ നാട്ടിലില്ല.
ആ
ആള് എം ഡി എം എ കേസുമായിട്ട് പാലക്കാടിട്ടൊന്ന് പൊക്കിയായിരുന്നു.
M D M A കേസോ?
M D M A ഏ എം ഡി എം എ ഒക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്നേ.
ആ
മളയെ പോട്ടെ പോട്ടെ പോട്ടെ.
എടാ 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 എം ഡി എം എ എന്ന് പറയുമ്പോ ആള് കള്ളൂടി ഇല്ലാത്തപ്പോൾ എം ഡി എമ്മയുടെ പരിപാടി ഉള്ളു.
എടാ വിളിച്ചോണ്ട് പോടാ അവനെ. ഞാൻ അവനെ കൈവെക്കുമ്പോ
എടാ ജാമ്യം ഇല്ലാതെ അകത്ത് കിടക്ക് നീ.
എടാ
എടാ ചാനൽ കൊണ്ട് രക്ഷപ്പെടാൻ ഇതൊക്കെ കുടുംബം പിള്ളേരും ഒക്കെ ഉള്ളവരൊക്കെ കാണുന്നയാ വീഡിയോ.
എടാ എൺപതിനായിരം കൊടുത്ത് കൂളർ വാങ്ങിച്ചു കൊടുത്താലേ.
കൂളോട് വെച്ച് നീ വെച്ചോണ്ടാണോ കൂള്? എന്തോടാ അത്? എൻ്റെ മാമൻ്റെ മോളൊക്കെ കാണുന്ന ആ കൊച്ചൊക്കെ എന്ത് വിചാരിക്കും എന്നെ പറ്റി?
അത് പോട്ടെ, ചിലപ്പോ അവൻ അറിയാൻ പറഞ്ഞായിരിക്കും.
ഇങ്ങനെയുള്ള വള്ളി കേസോടാ. ഈ കണ്ണ് താന്നിരിക്കുമ്പോഴേ എനിക്കറിയാം ഇവനൊക്കെ വെറും ഉടായിപ്പാന്ന്.
നീ ഇപ്പൊ എന്തോ ചെയ്യൂടാ എല്ലാം കൊണ്ട്. അല്ല നിന്റെ കെയർ ഒന്നും ആരും ഇല്ലയോ?
എന്താ ചെയ്യാൻ? എൻ്റെ റഫിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങ് ഒറ്റപ്പെടുത്തലും ഒക്കെ അല്ലയോ, അങ്ങ് ഈസം കാണിപ്പല്ലേ.
ആ ഇപ്പൊ കാര്യമായിട്ട് ചോദിക്കും, ആരെങ്കിലും ഉണ്ടോ പരിചയത്തിൽ? ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ പരിചയത്തിലൊരാളുണ്ട്, ഒരു ചേട്ടനുണ്ട്, ഐവർ കാലല്ല.
ചേട്ടനുണ്ടോ? ആ എവിടെ ഉള്ളായാലും വേണ്ടില്ല, അറിയാവുന്നല്ലോ. ഈ ഇമ്മാതിരി വള്ളിക്കാന്നോ
ഇമാതിരി പരിപാടിക്കൊന്നും ഇമാതിരിയൊന്നുമല്ല. പിന്നെ പറഞ്ഞ പുള്ളിക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല, അതാണ് വിഷയം.
കുറച്ച് ഈ കാലാവസ്ഥയുടെ അങ്ങനെ അങ്ങനെ തന്നെ.
കാലാവസ്ഥയുടെ ഒന്നും കൊണ്ടൊന്നുമല്ല,
ആ എടാ എന്തോ ശരിക്കുള്ള പ്രശ്നം എന്തോ? പേയ്മെൻ്റ് അല്ല കാര്യമാണോ?
പേയ്മെന്റിൻ്റെ അല്ല,
അത് ഈ വന്നു പോകുന്നതിൻ്റെ അങ്ങനെ വല്ലാന്നോ?
അതല്ലെന്നൊരു ചെറിയ വിഷയമുണ്ട്.
എന്തോ കാര്യം തെളിച്ചങ്ങോട്ട് പറ.
ഈ പറഞ്ഞ പുള്ളി പശുവിനെ ഏതാണ്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വിഷയം അവിടെ നടക്കുന്നുണ്ട്.
ആ പശുവിനെ ഏതാണ്ട്
പശുവിനെ ഏതാണ്ട് ചെയ്തെന്ന് രാത്രി പോയി.
ആ മിണ്ടാപ്രാണി എടുത്ത് തോന്നിയാസം കാണിക്കാൻ പോയാനാ ഈ വീഡിയോയിൽ അഭിനയിക്കാൻ നീ വിളിച്ചോണ്ട് വരുന്നത്. എടാ ഏ
എടാ, മൊഴി എടുത്ത പോലീസ് ഒന്ന് മൊഴി എടുത്തായിരുന്നു.
ആ.
മൂത്തവനല്ലേ ഇളയവനാ, മൂത്തവൻ മൂക്കേറി പിടിച്ചു കൊടുത്തതേ ഉള്ളൂ.
നീ പോയിക്കോ, അ- അടുത്ത അടിയാൻ പറ്റിക്കും. ഉറ-
ആരും ഒട്ടും കൊണ്ടുവരാനും പറ്റത്തില്ല. പിന്നെ എങ്ങനെ ഞാൻ റീച്ച് കയറുന്നത്?
ആ ചാനൽ റീച്ച് നിങ്ങളുള്ള തോന്നിയാസം കാണിച്ചവന്മാരാ കൊണ്ടുവരണ ചാനലിനകത്ത്.
ആ.
ഏ ചെറിയാതെ പോടാ.
കൊട്ടിയത്തുള്ളൊരു കുഞ്ഞമ്മയുടെ മോനുണ്ട്, പോക്സോ എടുക്കൂ.
ചി പോടാ നായ ഇറങ്ങി. ഓരോ ഓരോ അവന്മാരെയും കൊണ്ട് ഒക്കെ വന്ന്.